മൂന്നാം നരേന്ദ്ര ഭാരതത്തിനായി ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കുന്നു. വൈകിട്ട് 7.15ന് രാഷ്ട്രപതി ഭവനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രത്തലവന്മാരും ചടങ്ങിൽ പങ്കെടുക്കും. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും രാജ്യതലസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നുണ്ട്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാക്കുമെന്നുള്ള ഒരു സൂചനയും പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഡൽഹിയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. രാജ്യമെങ്ങും ആഹ്ലാദ നിറവിലാണ്. ഗോകുൽ കൂടി ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. ഗോകുല്, കേരളത്തിൽ കൂടുതൽ മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ആഘോഷ നിറവിലാണ് കോഴിക്കോടിനെ സംബന്ധിച്ച്?
കോഴിക്കോട് നഗരത്തിലെ എല്ലാ കേന്ദ്രങ്ങളിലും BJP പ്രവർത്തകർ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ രാവിലെ മുതലേ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ജില്ലാ കേന്ദ്രങ്ങൾ BJP ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആഘോഷം 5 മണിക്ക് കോഴിക്കോട് ബീച്ചിൽ വെച്ചിട്ടാണ് നടക്കുക. ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, ജില്ലാ പ്രസിഡന്റും കോഴിക്കോട് ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള MT Ramesh, അദ്ദേഹം സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ് BJPയുടെ, അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നേരിട്ട് വീക്ഷിക്കുന്നതിനായിട്ട് ഡൽഹിയിലേക്ക് പുറപ്പെട്ടിട്ടാണുള്ളത്. എന്നാൽ BJP ജില്ലാ കമ്മിറ്റിയുടെ ആഘോഷ പരിപാടികളൊക്കെ യാതൊരു ഇതും കൂടാതെ തന്നെ കോഴിക്കോട് നഗരത്തിൽ ബീച്ചിനോട് ചേർന്നുള്ള സമയത്ത് വൈകുന്നേരം 5 മണിക്ക് തന്നെ ആരംഭിക്കുന്നതാണ്. എന്നാൽ ഈ ആഘോഷ പരിപാടികൾ BJP പ്രവർത്തകർ ബൂത്ത് കേന്ദ്രങ്ങളിൽ രാവിലെ തന്നെ ആരംഭിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ബൂത്ത് കേന്ദ്രങ്ങളിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രവർത്തനം നടത്തി എല്ലാ സ്ഥലങ്ങളിലും വോട്ട് മെച്ചപ്പെടുത്താൻ BJPക്ക് സഹായിച്ചതുകൊണ്ട് തന്നെ മുൻ വർഷങ്ങളിലെല്ലാം കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബൂത്ത് കേന്ദ്രങ്ങളിൽ BJPക്ക് കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രധാനമായ ആഘോഷങ്ങളൊക്കെ പങ്കെടുപ്പിക്കുന്നുണ്ട്. പായസ വിതരണം, മധുരപലഹാര വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മധുരപലഹാര വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. പടക്കം പൊട്ടിച്ചും ആഘോഷ പരിപാടികൾ, ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തിയാണ് അവർ ഈ രീതിയിലുള്ള ആഘോഷങ്ങൾ കൊണ്ടാടുന്നത്. ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടി വലിയ രീതിയിൽ മുൻ വർഷങ്ങളിൽ നിന്ന് വിഭിന്നമായി വലിയ രീതിയിലുള്ള ആഘോഷം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊരു കാരണമുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നരേന്ദ്രമോദി സർക്കാർ മൂന്നാമത് അധികാരത്തിൽ വരുന്നു. വൈകിട്ട് 7:15 സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നു. അതോടൊപ്പം കേരളത്തിൽ നിന്ന് BJPക്ക് സ്വന്തമായി ഒരു താമര ചിഹ്നത്തിൽ വിജയിച്ചു വന്ന ഒരു MP ഉണ്ടായിട്ടുണ്ട് എന്നൊരു ആഘോഷം ഈ പ്രവർത്തകരുടെയൊക്കെ ആഘോഷത്തിന്റെ മധുരം ഇരട്ടിപ്പിക്കുന്നു, അല്ലെങ്കിൽ ആഘോഷത്തിന്റെ പ്രവർത്തനത്തെ കൂടുതൽ വർദ്ധിത വീര്യത്തോടുകൂടി അവരെ രംഗത്തേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം BJPക്ക് സ്വന്തമായിട്ട് ഒരു MP ഇവിടെ നിന്ന് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. മുമ്പ് NDAയുടെ ഭാഗമായിട്ട് മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു MP വിജയിപ്പിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ താമര ചിഹ്നത്തിൽ ഒരാളെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കാൻ BJP പ്രവർത്തകർക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ രാഷ്ട്രീയ സാഹചര്യം മാറിയതായും BJPക്ക് അനുകൂലമായി കേരളത്തിന്റെ മണ്ണും മാറിയതായിട്ടുള്ള ഒരു തിരിച്ചറിവ് BJP പ്രവർത്തകർക്കും സാധാരണ പ്രവർത്തകർക്കും ഉണ്ടായിട്ടുണ്ട്. ആ തിരിച്ചറിവിന്റെ കൂടി ആഘോഷമാണ് BJP പ്രവർത്തകർ നടത്തുന്നത് എന്നാണ് ഇവരുടെ ആഘോഷ പരിപാടികളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം മുൻകാലഘട്ടങ്ങളിലൊക്കെ BJPക്ക് കിട്ടാവുന്ന വോട്ടുകൾ നമ്മൾ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ജയിക്കാൻ സാധ്യതയില്ലല്ലോ എന്ന് തോന്നിയിട്ട് അല്ലെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് ഇടതോ വലതോ മുന്നണികൾക്ക് മാറി മാറി പോകുന്നൊരു സാഹചര്യം മുൻ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ അതിന് മാറ്റം വന്നിട്ടുണ്ട്. സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ 75,000-ത്തോളം വലിയ ഭൂരിപക്ഷത്തിൽ, വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് BJPക്ക് ശക്തമായൊരു അടിത്തറ ഉണ്ടാക്കി കൊടുക്കാനും BJP സ്ഥാനാർത്ഥികൾക്ക് ജയിക്കാനുള്ള സാധ്യത കേരളത്തിലുണ്ട് എന്നുള്ള ഒരു മാറ്റത്തിൻ്റെ ശങ്കുലി എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് കാലങ്ങളായി BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒരു ഊർജം കൂടുതൽ നൽകിയിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ആഘോഷ പരിപാടികളും കൂടുതൽ വർദ്ധിത വീര്യത്തോടു കൂടി കൂടുതൽ ആവേശത്തോടു കൂടിയിട്ടാണ് നടപ്പിലാക്കാൻ വേണ്ടി അല്ലെങ്കിൽ കാണുന്നത്. ആറ്റിങ്ങലും തിരുവനന്തപുരത്തും തൃശ്ശൂരും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ വലിയ രീതിയിലുള്ള മത്സരങ്ങൾ കാഴ്ചവെക്കുമ്പോൾ തന്നെ ഈ മലബാറിൻ്റെ വിവിധ മേഖലകളിലൊക്കെ വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിക്കാനും BJPക്ക് സാധിച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി 2019 നിന്ന് വ്യത്യസ്തമായിട്ട് ഈ മലബാറിലെ കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, വടകര, വയനാട്, മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിൽ ഏകദേശം 2.5 ലക്ഷത്തോളം വോട്ട് വർദ്ധിപ്പിക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം തന്നെ കാസർഗോഡ് മണ്ഡലത്തിൽ BJPക്ക് ഉണ്ടായിട്ടുള്ള വോട്ടിന്റെ വർധനവാണ്. 1,72,000 വോട്ടുണ്ടായത് 2,25,000-ലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി BJP പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അതിനൊപ്പം തന്നെ മറ്റൊരു മന്ത്രിയെ കൂടി പരിഗണിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. കാരണം BJPയുടെ വോട്ട് എല്ലാ തലം, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ മേഖലകളിലും വോട്ട് വർദ്ധിക്കുന്നതായിട്ട് കാണുമ്പോൾ അവർക്ക് കൂടുതൽ ആവേശവും കരുത്തും നൽകുന്നതിനായിട്ട് സുരേഷ് ഗോപിക്കപ്പുറം മറ്റൊരു മന്ത്രിയെ കൂടി കേരളത്തിന് നൽകുമോ ഇല്ലയോ എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു സാധ്യത എന്തായാലും ഉണ്ട്. കാരണം വലിയ രീതിയിലുള്ള വോട്ട് ശതമാനത്തിൽ വലിയ രീതിയിൽ വളർച്ച കാഴ്ചവെക്കാൻ വേണ്ടി BJP പ്രവർത്തകർക്ക് കേരള ഘടകത്തിന് സാധിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ തിരഞ്ഞെടുപ്പിൽ LDFനും UDFനും ക്രമാനുഗതമായി വോട്ട് ശതമാനം, അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ട് ശതമാനത്തിൽ കുറവ് വരുത്തുമ്പോൾ വോട്ട് വർധനവ് രേഖപ്പെടുത്തിയ ഒരേ ഒരു പാർട്ടി BJP ആണ്, NDA ആണ്. NDAയുടെ വോട്ട് ശതമാനം ഏകദേശം 20% എത്തി. ചരിത്രത്തിൽ ആദ്യമാണ് ഇത്തരത്തിൽ ഈ രീതിയിലുള്ളൊരു പ്രകടനം BJPയുടെ ഭാഗത്തുനിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJP പ്രവർത്തകരുടെ ഈ ആവേശത്തെ, ഈ പ്രവർത്തനത്തെ, ഈ ഊർജ്ജത്തെ ഇതേ രീതിയിൽ നിലനിർത്താനുള്ള ശ്രമം സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിലെ BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് സുരേഷ് ഗോപിക്കൊരു കേന്ദ്രമന്ത്രി എന്നതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപിയെ കൂടാതെ മറ്റൊരാളെ കൂടി പരിഗണിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കുന്നു. അത്തരത്തിലൊരു കരുനീക്കം BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം BJP പ്രവർത്തകർക്ക് കേരളത്തിലെ ബലിദാനികളുടെ നാടാണ് കേരളം എന്ന രീതിയിലുള്ള പ്രചാരണമായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രസംഗമായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം പ്രധാനമന്ത്രി NARENDRA MODI നടത്തിയ. തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയത്തെ വലിയ രീതിയിൽ ആശംസിച്ചും അദ്ദേഹത്തെ അഭിനന്ദിച്ചുമൊക്കെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വരികയും ചെയ്യുകയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പലതവണ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് രംഗത്തെത്തി നേതൃത്വം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് തന്നെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുകയും തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ പോലെയുള്ള മണ്ഡലങ്ങളിൽ വലിയ രീതിയിലുള്ള വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്ത് 3 ലക്ഷത്തോടടുക്കുകയും 3 ലക്ഷത്തിന് മുകളിൽ പോകുന്നൊരു സാഹചര്യമുണ്ടായി. 2 ലക്ഷത്തിന് മുകളിൽ വോട്ടെത്തിയ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾ ഈ പറഞ്ഞ പോലെ വടക്കേ മലബാറിലാണ്. ഇവിടെ ഉൾപ്പെടെയുള്ള ആളുകളെ BJP കേന്ദ്ര നേതൃത്വം പരിഗണിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. BJP Suresh Gopi കേരളത്തിന്റെ BJPയുടെ സ്വന്തം MP ആയിട്ടുള്ള സുരേഷ് ഗോപി മന്ത്രിയാകാൻ വേണ്ടി പോകുന്നു. മറ്റൊരാൾ മന്ത്രിയാകാനുള്ള സാധ്യത കൂടി ഇപ്പോൾ പുറത്തു വരുന്ന ചർച്ചകളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. പ്രധാനമന്ത്രി ഒരുപാട് തവണ, ഒന്നിലധികം തവണ കേരളത്തിൽ വന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം നടത്തിയ പ്രസംഗത്തിൽ കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്നു, ബലിദാനികളെക്കുറിച്ച് പരാമർശിക്കുന്നു, BJPയുടെ പ്രവർത്തനത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. അത്തരത്തിലുള്ള പരാമർശങ്ങൾ കേരളത്തിനെക്കുറിച്ച് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും BJP പ്രവർത്തകർ ആ രീതിയിലുള്ള ആഘോഷ പ്രകടനങ്ങൾ നടത്തേണ്ടി തന്നെയാണ്, അവർ നടത്തുക തന്നെ ചെയ്യും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ അല്ലെങ്കിൽ ആഘോഷ പരിപാടികളൊക്കെ രാവിലെ മുതലേ തന്നെ ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ മലബാറിൻ്റെ വിവിധ കേന്ദ്രങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. മണ്ഡലം കേന്ദ്രീകരിച്ചും ഏരിയ കേന്ദ്രീകരിച്ചുമുള്ള ആഘോഷ പരിപാടികളുമൊക്കെ BJP പ്രവർത്തകർ ആവിഷ്കരിച്ചിട്ടുണ്ട്, നടപ്പിലാക്കിയിട്ടുണ്ട്. BJP ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആഘോഷ പരിപാടികൾക്ക് 5 മണിയോടുകൂടി ഇവിടെ തൊട്ടടുത്ത് കോഴിക്കോട് ബീച്ചിന് സമീപത്തായിരിക്കും തുടക്കം കുറിക്കുക. അതോടൊപ്പം തന്നെ BJP പ്രവർത്തകർക്കൊക്കെ ഒരുമിച്ച് കൂടി ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് വീക്ഷിക്കാനുള്ള ഒരു സംവിധാനം കൂടെ BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മാരാർജി ഭവനിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള ആഘോഷ പരിപാടികൾക്ക് ശേഷം എല്ലാ പ്രവർത്തകരും മാരാർജി ഭവനിൽ ഒത്തുകൂടുകയും അവിടെ ഒരുമിച്ചിരുന്ന് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് കാണുകയും ചെയ്യും എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. 5 മണി തുടങ്ങി 6 മണി 6:30 വരെയൊക്കെ ബീച്ചിലായിരിക്കും ആഹ്ലാദ പ്രകടനം, മധുര പലഹാരങ്ങളുടെ വിതരണമൊക്കെ ഉണ്ടാവുക. അതിനുശേഷം BJP പ്രവർത്തകർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ മാരാർജി ഭവനിലേക്ക്, BJPയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസായ മാരാർജി ഭവനിലേക്ക് എത്തും. അവിടെ എത്തിയതിനു ശേഷം എല്ലാ പ്രവർത്തകരും ഒരുമിച്ചിരുന്ന് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് കാണും എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ ആവേശത്തിലാണ് BJP പ്രവർത്തകർ. അതിന് ഉള്ള കാരണം ഈ പറഞ്ഞതുപോലെ മൂന്നാമതൊരു തവണ കൂടി NARENDRA MODI അധികാരത്തിലേക്ക് വരുന്നു, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുന്നു. NARENDRA MODIയുടെ പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളിൽ ഉൾപ്പെടെ കേരളത്തിന്റെ പങ്ക്, കേരളത്തിലെ BJP പ്രവർത്തകരുടെ ഊർജ്ജം, ബലിദാനികൾ നൽകിയിട്ടുള്ള ഊർജ്ജം, അതിനെക്കുറിച്ചൊക്കെ പരാമർശമുണ്ടായിരിക്കുന്നു. പ്രധാനമന്ത്രി കേരളത്തെ പ്രത്യേക രീതിയിൽ പരിഗണിക്കുന്നു എന്നൊരു തോന്നൽ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാക്കിയിട്ടുണ്ട്, BJP പ്രവർത്തകർക്കുണ്ടായിട്ടുണ്ട്. അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കുമെന്നൊരു ശുഭസൂചന കൂടി BJP പ്രവർത്തകരുടെ മനസ്സിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ആഘോഷ പരിപാടികളൊക്കെ തന്നെയാണ് ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ BJP പ്രവർത്തകർ നേതൃത്വം നൽകുന്നത് അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആതിര.